ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ടെലിവിഷൻ പരമ്പരകളിലൊന്നാണ് ഉപ്പുമുളകും. പരമ്പരയിൽ കേശു എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അൽസാബിത്താണ്. സ്കൂൾ കുട്ടിയായിരുന്ന കേശു വളർന്നു വലുതായി വിവാഹം കഴിച്ചിരിക്കുന്നതാണ് സീരിയലിലെ ഏറ്റവും പുതിയ വഴിത്തിരിവ്. കേശുവിന്റെ സഹോദരിയായ പാറു സ്വപ്നം കാണുന്നതായാണ് ഈ വിവാഹ സീൻ അവതരിപ്പിച്ചിരിക്കുന്നത്. അനീന എന്ന കഥാപാത്രത്തെയാണ് കേശു വിവാഹം ചെയ്തത്. വാലന്റൈൻസ് ദിനത്തോടനുബന്ധിച്ചായിരുന്നു കേശുവിന്റെ വിവാഹ എപ്പിസോഡ്. മെർലിൻ എന്ന നടിയാണ് സീരിയലിൽ അനീനയായി എത്തിയത്. ഈ എപ്പിസോഡ് പുറത്തു വന്നതിന് പിന്നാലെ ഞങ്ങൾ യഥാർത്ഥത്തിൽ വിവാഹം കഴിച്ചോ എന്ന് പലരും ചോദിച്ചെന്നും മെർലിനും അൽസാബിത്തും പറയുന്നു. ജാങ്കോ സ്പേസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. എപ്പിസോഡ് കണ്ട ചില അമ്മമാർ കല്യാണം കഴിഞ്ഞോ മോളേയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെന്ന് മെർലിൻ പറയുന്നു. ഇവൻ കുഞ്ഞാണ്, ഇവന് പതിനേഴ് വയസ്സേയുള്ളൂ, എനിക്ക് ഇരുപത്തൊന്ന് വയസ്സുണ്ട്, എനിക്കിവൻ കുഞ്ഞുവാവയാണ്, മെർലിൻ കൂട്ടിച്ചേർത്തു. സമാനമായ അനുഭവമാണ് അൽസാബിത്തും പങ്കുവച്ചത്. ഞാൻ വീടിന്റെ മുന്നിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു അപ്പച്ചൻ മുന്നിലൂടെ പോയ ശേഷം വേഗത്തിൽ തിരികെ വന്നിട്ട് ഡേയ് നിന്റെ കല്യാണം കഴിഞ്ഞോ, നിനക്കതിന് പതിനെട്ടായോ എന്ന് ചോദിച്ചു. കല്യാണം കഴിഞ്ഞിട്ടില്ല, പതിനേഴ് ആയതേയുള്ളൂവെന്ന് ഞാൻ പറഞ്ഞു. എന്റെ കല്യാണം കഴിഞ്ഞോ എന്ന് ചോദിച്ച് ഉമ്മക്കും ധാരാളം കോളുകൾ വന്നിരുന്നു. എന്നെ വിളിക്കുന്നവരോട് കല്യാണം കഴിഞ്ഞു, അടുത്തതിന് വിളിക്കാമെന്ന് പറയും, താരം പറഞ്ഞു.